ഒരു ഡി അഡിക്ഷൻ സെന്ററിന് വരെ ഭേദമാക്കാൻ പറ്റുന്നില്ല. മരണത്തിലേക്കുള്ള യാത്രയാണ് തുടങ്ങുന്നത്. എവിടെ നോക്കിയാലും ഇത് സുലഭമാണ്. വളരെ കുറച്ച് മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ ലാസ്റ്റ് പോയിന്റിൽ. കേരളത്തിലെ നമ്മുടെ യുവത്വത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാഫിയ പുറത്തു കൊണ്ടുവരേണ്ട ചുമതല ആർക്കാ? ആർക്കാ ചുമതല? ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കൊണ്ടുവന്നു. എല്ലാ കാര്യത്തിലും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിച്ചു. നമുക്ക് ഒരുമിച്ച് തുടങ്ങാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. എന്താണ് ഒരുമിച്ച് തുടങ്ങിയത്?
വികാരാധീനനാവാതെ. ഇപ്പം ഞങ്ങൾ ലഹരി മാഫിയകൾക്കെതിരെ കാര്യമായ ഉന്മൂലന പ്രക്രിയകളിലേക്ക് കടക്കുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് കിട്ടണം. ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടതല്ലേ? ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാവും, മദ്യം നിർത്തലാക്കും എന്ന പരസ്യം കൊടുത്ത് ഞങ്ങൾ വന്നപ്പോൾ ചെത്തുകാരൻ്റെ മകൻ ഭരണം കിട്ടിയ കള്ളുഷാപ്പല്ലാതെ പിന്നെ സ്വർണ്ണക്കട തുടങ്ങുമെന്ന് ചോദിച്ചവരൊക്കെ ഇപ്പോൾ എവിടെ? ഞങ്ങൾ വന്നതിന് ശേഷം നിലവിലുണ്ടായിരുന്ന മുഴുവൻ ബാറും അടച്ചില്ലേ? പുതുതായി ഒരു കള്ളുഷാപ്പെങ്കിലും തുടങ്ങിയോ? അതിനുശേഷം ഇന്ന് വരെ ഇന്ന് വരെ കേരളത്തിൽ വെള്ളമടിച്ച ഒരു വാഹനാപകടമോ മദ്യലഹരിയിലുള്ള ഒരു കൊലപാതകമോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഞങ്ങളുടെ അടുത്ത സ്റ്റാർട്ടിങ് വരട്ടെ. കഞ്ചാവ്, എം ഡി എം എ പോലുള്ള മാഫിയകളെ തിരുത്തി സമാധാനപരമായ ഒരു കേരളം കെട്ടിപ്പടുക്കും എന്ന പരസ്യം കൊടുത്തിട്ട് ഞങ്ങളങ്ങ് വരും, ഞങ്ങളങ്ങ് തുടങ്ങും. സമയമെടുക്കും, ക്ഷമ വേണം, കാത്തിരിക്കും.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.